കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ പട്ടാമ്പി ബ്ലോക്ക് കുടുംബ സംഗമം താലൂക്ക് പ്രസിഡന്റ് വി മനോജ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മുഹമ്മദ് മുസ്തഫയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് സെക്രട്ടറി കെ രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. വി കെ ഉണ്ണികൃഷ്ണൻ അനുശോചനം രേഖപ്പെടുത്തി. കെ എസ് ബി എ അൻപത്തിയാറാം സംസ്ഥാന സമ്മേളനത്തിൽ തെരഞ്ഞെടുത്ത സംസ്ഥാന പ്രസിഡന്റ് കെ ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സക്കീർ ഹുസൈൻ തുടങ്ങിയവർക്ക് സ്വീകരണം നൽകി. ജില്ലാ ട്രഷറർ ടി വി സുരേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗമായ വി മനോജ് എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി. S S L C, plus two വിജയികളെ അനുമോദിക്കുകയും ചെയ്തു. ലേഡി ബ്യൂട്ടീഷ്യൻസ് മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ശ്രീമതി എ ബി ബീന, പ്രമീള രാജേഷ്, ശ്രീമതി ഉഷ എന്നിവർക്ക് സ്നേഹോപഹാരം നൽകി. മറ്റു ജില്ലാ, താലൂക്ക്, ബ്ലോക്ക് നേതാക്കൾ പങ്കെടുത്തു. ട്രഷറർ പി ടി ഷംസുദ്ദീൻ കൃതജ്ഞത രേഖപ്പെടുത്തി.
മേഖലയെ ഈ സ്ഥിതിയിലേക്ക് എത്തിക്കാൻ അന്നു മുതൽ അമ്പത്തി മൂന്ന് വർഷം വരെയും സംഘടനയെ നയിച്ച നേതാക്കന്മാർക്കും അമ്പത്തിയാറ് വർഷം വരെ നയിച്ച നമ്മുടെ സംഘടനാ നേതാക്കന്മാർക്ക് കഴിഞ്ഞത് ഈ സംഘടനയുടെ ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടും ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുകളിലൂടെ നമ്മുടെ തൊഴിലിനെയും തൊഴിലാളികളെയും പരിഷ്കൃത സമൂഹത്തിലേക്ക് എത്തിക്കാൻ, ആദ്യം നമ്മുടെ തൊഴിലാളികളെ ബോധവൽക്കരിക്കുക എന്ന ഏറ്റവും ദുഷ്കരമായ ദൗത്യം ഏറ്റെടുത്ത് ആ തൊഴിലാളികളെ, ഈ തൊഴിൽ ചെയ്യുന്ന എല്ലാവരും, അതിൽ ജാതി ആയിക്കോട്ടെ, മതമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, ഈ തൊഴിൽ ഒരു വർഗമാണെന്നും ഈ തൊഴിലാളികൾ ഒരു വർഗമാണെന്നും ഈ തൊഴിൽ ചെയ്യുന്ന എല്ലാവരും അടങ്ങുന്ന ഒരു വർഗ സംഘടനയെ രൂപീകരിച്ചതിൻ്റെ ഒരു ഗുണമാണ് ഇന്ന് നമ്മളിവിടെ ഒരുമിച്ചിരുന്ന് കൂടി ഈ ഒരു യോഗത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ സംഘടന ഇതിനെ ബാർബർ എന്ന ഒരു പദം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഒരു തൊഴിലായി അംഗീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യേണ്ടി വന്ന ഒരു തൊഴിലാളി സംഘടന അത് കെ എസ് ബി എ മാത്രമായിരിക്കും.
അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ കഴിഞ്ഞ അമ്പത്തി ആറാമത് വാർഷിക സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നപ്പോൾ. എല്ലാവർക്കും അറിയാം, അല്ലേ? ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സമ്മേളനമായിരുന്നു അത്. ഒട്ടനവധി മാറ്റങ്ങളാണ് നമ്മൾ ആ സമ്മേളനത്തിന്റെ ഭാഗമായി കൊണ്ടുവന്നത്. പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മൂക്കത്ത് വിരൽ വെച്ചു കോഴിക്കോട് നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.